ഇനിയിപ്പോൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മുടെ പണികളൊക്കെ തീർക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
രാവിലെ
അടുക്കളയിൽ വന്നാൽ ആദ്യം ചെയ്യുന്നത് ഈ ചോറിൻ്റെ വെള്ളം അങ്ങ് തിളപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചോറിൻ്റെ വെള്ളമല്ല, അരിയിട്ട വെള്ളം നമ്മൾ ഇന്നലെ രാത്രി ഇട്ടതാണല്ലോ ഇത്. ഇനിയിപ്പോൾ ചായ വെക്കണം.
ഈ
രാവിലത്തെ ചായ കുടി ഇവിടെ ഒരാൾക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അത് എന്തായാലും അത് കുടിച്ചിരിക്കണം. ഞാൻ മാക്സിമം അത് സ്കിപ്പ് ചെയ്യാൻ നോക്കും, വെറുതെ നമ്മുടെ ഷുഗറൊക്കെ ഇട്ടിട്ട് കഴിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട്. കാരണം പ്രായം കൂടി കൂടി വരികയാണല്ലോ. ഈ മധുരം ചായയൊക്കെ കുടിക്കുമ്പോൾ എനിക്ക് നല്ല മധുരമായിട്ട് കുടിക്കണം. അപ്പം മധുരം കട്ടാക്കുമ്പോൾ ഞാൻ വിചാരിക്കും അതിലും ഭേദം ചായ കുടിക്കാത്തല്ലേ എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് കട്ട് ചെയ്യും. ഈ ചോറിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരിക്കലും ടെൻഷൻ ഉണ്ടാവില്ല. കാരണം ഇന്നലെ രാത്രി നല്ല തലവേദനയായിരുന്നു. ആ തലവേദനയാണെങ്കിലും ഞാൻ അരി അങ്ങ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അങ്ങേ കിടക്കും. എന്താണെന്ന് വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് ചോറായി കിട്ടുമല്ലോ. അപ്പോൾ ഇന്നലെ ഒന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. രാത്രിയത്തെ നമ്മുടെ അരിയലും ഒന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് നേരത്തെ അങ്ങ് എഴുന്നേറ്റിട്ടുണ്ട്. ഇന്നലെ ഒന്നും സെറ്റാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഫ്രിഡ്ജിലാകെ വഴുതിനിക ഇരിക്കുന്നുണ്ടെന്ന് മാത്രം എനിക്കറിയാം. അപ്പോൾ അതിനെ കൊണ്ട് എന്തെങ്കിലും തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റേനെ. അപ്പം പറമ്പിൽ നിന്ന് ഒരു കൂമ്പ് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് അരിഞ്ഞിട്ട് ഉപ്പേരി വെക്കണം. സാധാരണ കൂമ്പൊക്കെ ഞാൻ തലേ ദിവസം അരിഞ്ഞിട്ട് വെക്കും. എന്താ വെച്ചാൽ തലേ ദിവസം അരിഞ്ഞിട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് തീരെ ചവർപ്പുണ്ടാവില്ല. അപ്പോൾ ഈ പറിച്ചുകൊണ്ട് വന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ നാളത്തേക്കാണ് എടുത്ത് വെക്കേണ്ടത്. പക്ഷേ ഞാനൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇത് ഇന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഉപ്പേരി വെക്കുകയാണെങ്കിൽ ഡയറക്റ്റ് ഞാൻ വെക്കുകയാണെങ്കിൽ അത് ഒരു കൈപ്പടിക്കും. അപ്പം പിന്നെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോഴും ചവർപ്പുണ്ടാവില്ല. അതവിടെ വെള്ളത്തിൽ കിടക്കുന്ന സമയത്ത് വഴുതിനിങ്ങ മുറിച്ചിട്ട് അതിനെ കൊണ്ടൊരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. ഈ വഴുതിനിങ്ങ സാമ്പാർ നിങ്ങൾ വെക്കാറുണ്ടോ? നല്ല ടേസ്റ്റാട്ടോ. ഈ വഴുതിനിങ്ങ സാമ്പാറിൽ നമ്മൾ കുറേ ചെറിയുള്ളി ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ ഈ വഴുതിനിങ്ങ വാങ്ങുമ്പോൾ എപ്പോഴും ഉള്ളതാണ്. ഒരു നാലെണ്ണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ മൂന്നിലും കേടായിരിക്കും. നമുക്കത് ഉള്ളിൽ മനസ്സിലാവില്ലല്ലോ പുഴുണ്ടോ ഇല്ലയോ എന്നൊന്നും. മുറിക്കുമ്പോഴായിരിക്കും നമ്മൾ പെടുക. അപ്പോൾ സാധാരണ ചെറിയൊരു പുഴുവല്ലാണെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാമല്ലോ. ഇതിപ്പം വലിയ ഒരു ഇതാണ് കേടാണുള്ളത്. അപ്പോൾ പിന്നെ അത് ഞാൻ തീരെ എനിക്ക് എടുക്കാൻ തോന്നിയില്ല. ഇതാ ഞാൻ രണ്ടാമത്തെ വഴുതിനിങ്ങ എടുത്തു, അതിലും ഉണ്ട് കേട്. അപ്പോൾ പിന്നെ അതും ഞാൻ കളഞ്ഞാൽ പിന്നെ എനിക്കിന്ന് കറി വെക്കലുണ്ടാവില്ല. അതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഭാഗം അങ്ങ് കട്ട് ചെയ്തു. ബാക്കി ഒന്നും കുഴപ്പമില്ല, ഒരു കാൽ ഭാഗം മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ബാക്കി കൊണ്ടങ്ങ് വെക്കാം. നമ്മൾ പിന്നെ നമ്മൾ പരിപ്പിട്ട് കറി വെക്കുമ്പോൾ കുറച്ച് കഷ്ണങ്ങൾ കുറഞ്ഞാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഈ വഴുതിനിങ്ങ സാമ്പാർ എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കുക്കറിൽ പരിപ്പ് കഴുകിയിടുക, എന്നിട്ട് നമ്മുടെ മുറിച്ചിട്ട ഈ വഴുതിനിങ്ങയുടെ കഷ്ണങ്ങളും ഇടുക. എന്നിട്ട് നമ്മൾ മെയിനായിട്ട് ഇടേണ്ടത് ചെറിയുള്ളിയാണ്. കുറേ ചെറിയുള്ളി അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക്, ഇഞ്ചി, തക്കാളിയും ചേർത്ത് കൊടുക്കുക. പൊടികളായിട്ട് മഞ്ഞളും മുളകും മല്ലിപ്പൊടിയും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ഒരു ഒരു രണ്ട് വിസിൽ അത്ര മതി. രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് പച്ചത്തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്രയാണ് ഇതിൻ്റെ ഒരു കൂട്ടെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ വറവിടാം. ഉലുവയും കായ്മുളകും നമ്മുടെ കടുകും വറവിട്ടിട്ടും എടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു സാമ്പാറാണ് കേട്ടോ.
ഇന്നലെ ഞാൻ മോൾക്ക് വഴുതിനി പൊരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം പിന്നെ കുറച്ച് മസാല പുരട്ടിയ വഴുതിനി പീസ് ബാക്കിയുണ്ട്. അപ്പോൾ അത് ഞാൻ ഇന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഈ വഴുതിന ഫ്രൈ ചെയ്തെടുക്കുന്നത് തൈരിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു ബംഗാളി ഡിഷില്ലേ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതേ പാനിൽ തന്നെ ഞാൻ നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കാനായിട്ടുള്ള കായ് മുളകും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മെയിൻ ഐറ്റംസ് ഒന്നുമില്ല, വേഗം തട്ടിക്കൂട്ടിയിട്ട് ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് ഈ ഫുഡൊക്കെ ഉണ്ടാക്കണം. എന്നിട്ട് വേണം എനിക്ക് ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങാൻ. അതാണ് എൻ്റെ പ്ലാൻ. മുളക് വാട്ടിയെടുത്തതിന് ശേഷം അതേ പാൻ തന്നെ വെച്ചിട്ട് നമ്മുടെ തൈരിലേക്ക് കടുകും കായ്മുളകും ഒന്ന് വറവിടണം, ചെറിയുള്ളിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും അങ്ങ് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ കുറച്ച് ചൂട് മാറിയതിന് ശേഷം മാത്രമാണ് ഈ തൈരിലേക്ക് ഇത് ഒഴിക്കാവൂ, അല്ലെങ്കിൽ നമ്മുടെ തൈര് അങ്ങ് ലൂസായി പോകും. പാത്രം കഴുകുന്നത് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എടുത്ത പാത്രത്തിൽ തന്നെ എല്ലാം അങ്ങ് സെറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ വറവിടാൻ വേറെ പാത്രത്തിലുണ്ട്, പക്ഷേ നമുക്ക് തിരക്ക് വരുമ്പോൾ വേഗം പണി കഴിക്കണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ പിന്നെ ആ ഒരു റൂളും കാര്യങ്ങളൊന്നും നോക്കില്ലല്ലോ. അങ്ങനെ പാകമായ കാര്യങ്ങളൊക്കെ ഓരോരോ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അതിനിടയിൽ പാത്രങ്ങളും കഴുകി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പേരിയില്ലേ, കൂമ്പ് വറവ്, അതും ഗ്യാസുമ്മിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയില്ലേ, അതിലേക്ക് ഇനി തേങ്ങയും ചേർക്കണം. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മുടെ പരിപാടികളൊക്കെ കഴിയും. അപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ എൻ്റെ ഈ പാചകം കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ആറര ടു ഏഴര ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് ക്ലീനിങ്ങിനായിട്ട് പോകണം. ക്ലീനിങ് എന്ന് പറയുന്നത് ഡീപ്പ് ക്ലീനിങ് ഒന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഒരു അര മണിക്കൂറിനുള്ളിലുള്ള ക്വിക്ക് ക്ലീനിങ്. നമ്മൾ പെട്ടെന്നൊരാൾ കയറി വരുമ്പോൾ നമ്മൾ വീട് നല്ല നീറ്റായിട്ടുണ്ടാവുക എന്നുള്ള ആ ഒരു സംഭവമില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സിമ്മിലാക്കി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ പോയിട്ടുണ്ട്. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എനിക്ക് ക്ലാസ് പോകണം. അപ്പോഴേക്ക് ഇതിൻ്റെയൊക്കെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഒന്ന് ഉപ്പേരിയൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനത്തെയൊക്കെ പാത്രങ്ങളിലാക്കിയിട്ട് നമ്മൾ സ്റ്റാൻഡിൽ ഇങ്ങനെ വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാട്ടാ, നല്ല റേറ്റ് ഉണ്ട്. ഞാനിപ്പോൾ ഓരോ മാസത്തെ സാലറിയിൽ നിന്നും കുറച്ച് മിച്ചം വെച്ചിട്ട് വാങ്ങിക്കുന്നതാണ് ഇങ്ങനത്തെ ഓരോ പ്രൊഡക്ട്സ്. സ്റ്റീൽ പാത്രങ്ങളെക്കാട്ടും എനിക്ക് കുറച്ചും കൂടിയും രസമായിട്ട് തോന്നും. പക്ഷേ എങ്കിൽ എപ്പം നമുക്ക് എപ്പോഴും നല്ലത് സ്റ്റീൽ പാത്രങ്ങൾ തന്നെയാണ്. കാരണം ഇതൊക്കെ വേഗം പൊട്ടിപ്പോവല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ക്ലാസ്സിൽ പോയി. ക്ലാസ്സിൽ നിന്ന് വരുന്ന വഴിക്ക് പ്രമോന്റെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഷൈനീച്ചും അമ്മയും കൂടിയിട്ട് ഇവിടെ മീനില്ലാന്ന് പറഞ്ഞിട്ട് അവിടുത്തെ മീൻകറിയും മത്തി വരട്ടിയതൊക്കെ അങ്ങ് കൊടുത്തിട്ട്. പിന്നെ എന്ത് പറയാനാ, ഈ മീൻകറി ഉണ്ടാകുമ്പം പച്ചക്കറിക്ക് തീരെ ചിലവുണ്ടാവില്ല. അപ്പം ഞാനത് നേരെ എടുത്തിട്ട് ഫ്രിഡ്ജിലങ്ങ് വെച്ചു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ലഞ്ച് കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ കേട്ടോ.